മഴയിൽ നീ മറയുന്നതും മിഴികളിൽ നിറയുന്നതും വർണ്ണമൂക വിഷാദമായി ആത്മജന്മവിലാപമായി ഇവിടെയും പിന്തുടരവേ എവിടെയോ ഇടം തേടുന്നു ഞാൻ.
അവളുടെ വിധി എന്താണെന്ന് പ്രതാപേട്ടൻ അറിയാലോ.
വിധി അതിന്റെ വഴിക്ക് പോട്ടാ. പ്രതാപൻ മനസ്സിലൊന്ന് മോഹിച്ചുപോയി. ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു നീക്കം ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. നീ ചെല്ല്.
പ്രതാപേട്ട, അത് പിന്നെ.
പോടാ. ഇന്ദ്രേട്ടൻ ഒരുപടി കടത്തി ചവിട്ടി.
റൂം എങ്ങനെയുണ്ട് സാർ?
തരക്കേടില്ല.
ഇവിടുത്തെ ഏറ്റവും നല്ല റൂമാ സാർ ഇത്. കുടിക്കാൻ എന്താ സാർ വേണ്ടത്?
ഇപ്പൊ ഒന്നും വേണ്ട, പിന്നെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം.
ആ Okay sir. ആ റിസപ്ഷൻ നമ്പർ 9 ആണ്.
ആ ഓക്കെ.
ആ ഓക്കെ സാർ.
അഞ്ജലി,
എത്ര മനോഹരമായ സ്ഥലം. എനിക്ക് ഈ കടൽക്കാഴ്ച എത്ര പ്രിയപ്പെട്ടതാണെന്നോ.
ഇഷ്ടമായോ?
എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. ഞാൻ സ്വപ്നം കാണുമൊന്നുമല്ലല്ലോ.
അല്ല,
ഇങ്ങനെ ഒരു നിമിഷം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. സുധിയേട്ടൻ്റെ ഒപ്പം ഒരു റിസോർട്ടിൽ ഒരു പകലും ഒരു രാത്രിയും. Thank God.
അഞ്ജലിയുടെ പരിഭവങ്ങളൊക്കെ ഇപ്പം മാറിയില്ലേ?
ഇനി ഒരിക്കലും ഞാൻ സുധിയേട്ടനടുത്ത് പരിഭവം പറയില്ല. ഇനി മരിച്ചാലും എനിക്ക് സന്തോഷമാ.
എന്തിനാ ഇപ്പം അങ്ങനെയൊക്കെ പറയുന്നത്?
ഒരു പ്രതീക്ഷയില്ലാതെ തടവറയിലെ പോലെ കഴിഞ്ഞതല്ലേ ഞാൻ. സുധിയേട്ടനാ എന്നെ പുറത്തു കൊണ്ടുവന്നത്. നമ്മുടേത് മാത്രമായ കുറച്ച് നിമിഷങ്ങൾ. ആർക്കും ഒരു സംശയം ഉണ്ടാവാതിരുന്നാ മതിയായിരുന്നു.
അഞ്ജലി വീട്ടിലാണെന്നല്ലേ എല്ലാവരും കരുതൂ.
അറിഞ്ഞാലും എനിക്കൊന്നുമില്ല. കള്ളം പറഞ്ഞതിന്റെ മനസ്താപം മാത്രമേ ഉള്ളൂ.
നമുക്കതൊക്കെ മറക്കാം. വെറുതെ ടെൻഷൻ അടിച്ച് നമ്മുടെ മൂഡ് കളയണ്ട.
സുധിയേട്ടൻ എത്ര മണിക്കാ മീറ്റിംഗ്?
അത് രാത്രി 8 മണിക്ക് ഹോട്ടൽ സീ പാലസിൽ. 2 മണിക്കൂറേ കാണൂ. മാനേജർ അവിടെ എത്തിക്കോളും.
മുറി മാത്രം ഇരുന്നാ മതിയോ?
അതിനല്ലല്ലോ നമ്മൾ വന്നത്.
നമുക്ക് ബീച്ചിലേക്ക് പോയാലോ?
ഞാൻ റെഡി. സീസൺ ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. കടലിൽ കുളിക്കുന്നുണ്ടോ?
കൂടെ സുധിയേട്ടനും ഉണ്ടെങ്കിൽ ഞാനും റെഡി.
താനൊന്ന് ഫ്രഷായിട്ട് വാ.
ശരി.
പിന്നെ ശ്രദ്ധ വേണം, ഹിഡൻ ക്യാമറയോ മറ്റോ വെച്ചിട്ടുണ്ടോന്ന്.
അപ്പൊ എന്റെ കാര്യത്തിൽ ടെൻഷനുണ്ട്.
താൻ എൻ്റെ ഭാര്യയല്ലേടോ.
സാറേ, ഞാനാ ശശാങ്കൻ.
എന്തായിടോ, അവരോടെത്തിയോ?
വന്ന് കയറിയുള്ളൂ. ആ പെങ്കൊച്ചു വലിയ സന്തോഷത്തിലാ സാറേ.
സന്തോഷിക്കട്ടോ ശശാങ്ക, അണയാൻ പോകുന്ന വിളക്കല്ലേ. ആ, നീ റിസോർട്ട് ജീവനക്കാരനാണെന്നല്ലേ പരിചയപ്പെടുത്തിയത്?
അതെ സാർ. സാറിന്റെ ആളാന്ന് പറയാൻ പറ്റില്ലല്ലോ.
വിവരങ്ങൾ അപ്പോ അപ്പോ നീ എന്നെ അറിയിച്ചുകൊണ്ടിരിക്കണം.
ഞാൻ ഏറ്റു സാറേ.
സുധിയുടെ നീക്കങ്ങളാ നീ കൂടുതൽ വാച്ച് ചെയ്യേണ്ടത്.
സാർ,
ഈ ഓപ്പറേഷനിൽ നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, അധികം ആരെ ഉൾപ്പെടുത്താത്തതാ.
ഒരാളാരാ സാർ?
ഫ്രാങ്കോ ഗോവക്കാരനാ.
അവനോട് എങ്ങനെ സംസാരിക്കും സാർ?
നീ ഒന്നും സംസാരിക്കണ്ട, അനുസരിച്ചങ്ങ് നിന്നാ മതി, അവനെല്ലാം ചെയ്തോളൂ.
ശരി സാർ.
സുധി പോയാലുടൻ എന്നെ വിളിക്കണം.
Okay sir.
പിന്നെ ആ മൊബൈൽ ഫോണിൽ നിന്ന് നീ ഇനി ആരെയും വിളിക്കരുത്.
ആ,
നാളെ തന്നെ ആ ഫോൺ ഓഫീസിൽ എത്തിക്കുകയും വേണം.
Okay sir.
അപ്പച്ചി.
മോളെ, അവള് പടിയിറങ്ങിയപ്പോ തന്നെ മോളിങ്ങ് ഓടി പോന്നല്ലോ.
അതെ അപ്പച്ചി, വളരെ നാളുകൾക്ക് ശേഷം സന്തോഷത്തോടെ ഞാൻ ഈ വീട്ടിലേക്ക് വരുന്നത്.
ആ, ഈ ഒരു ദിവസത്തോടെ നമ്പാട്ടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവാൻ പോവുക.
സുധിയേട്ടന്റെ കാര്യത്തിൽ എനിക്ക് അവസാന നിമിഷം വരെ സംശയമുണ്ടായിരുന്നു. ഞാൻ ഉറച്ചു വിശ്വസിച്ചത് സുധിയേട്ടൻ പിന്മാറുമെന്നാ.
എങ്ങനെ അവന് പിന്മാറാനാവും? കുടുംബത്തിലെ സമാധാനം ഒന്നോടെ നഷ്ടപ്പെടാൻ കാരണം അവളാണെന്ന് അവൻ തിരിച്ചറിഞ്ഞില്ലേ? പിന്നെ അവളെ കൊന്നുകളയുന്നതിനോട് അവന്റെ ഉള്ളിൽ വേദനയുണ്ട്, അതെനിക്കുമുണ്ട്. വിധി ഇതായിരിക്കും, നമുക്ക് എന്ത് ചെയ്യാനാവും?
വീട്ടിലേക്കെന്ന് പറഞ്ഞല്ലേ അവൾ അപ്പച്ചിയോട് അനുവാദം വാങ്ങിയത്?
അതെ
കള്ളം പറയാൻ അവൾക്കുള്ള മിടുക്ക് അപ്പച്ചിക്കിപ്പം മനസ്സിലായില്ലേ? സുധിയേട്ടൻ അവളെയും കൊണ്ട് ഇവിടുന്ന് പോയത് നേരെ റിസോർട്ടിലേക്കാണോ?
അതെ.
വൈകുന്നേരം അയച്ചാ മതിയായിരുന്നു. ഒരു പകലുകൊണ്ട് അവള് സുധിയേട്ടന്റെ മനസ്സ് മാറ്റിയാലോ?
മോളെന്തിനാ അങ്ങനൊക്കെ ഭയക്കുന്നത്? ഇതുവരെ അവക്കതിന് കഴിഞ്ഞില്ലല്ലോ.
ഈ വീട്ടിൽ അവര് രണ്ട് മുറികളിലാ കഴിഞ്ഞിരുന്നത്. അപ്പച്ചിയുടെ ഒരു നോട്ടം എപ്പോഴും ഉണ്ടായിരുന്നു. അതുപോലെയാണോ ബീച്ച് റിസോർട്ടിൽ? സുധിയേട്ടനെ മയക്കിയെടുക്കാൻ അവക്ക് കഴിഞ്ഞ പദ്ധതികളെല്ലാം പാളിപ്പോവില്ലേ?
അതൊക്കെ മോടെ ഉത്കണ്ഠ മാത്രമാ. ഉപേന്ദ്രൻ പ്ലാൻ ചെയ്തതിൽ നിന്ന് അണുവിട കാര്യങ്ങൾ ചലിക്കില്ല. പകലവര് ബീച്ചിൽ കറങ്ങി നടക്കും. അവരെ ബീച്ചിൽ കണ്ടതായി ദൃക്സാക്ഷികളുടെ മൊഴി വേണം. സന്തോഷത്തോടെ തന്നെ അവൾ ഉല്ലസിച്ച് നടക്കട്ടെ. ഹണിമൂൺ ആഘോഷിക്കാൻ വന്ന ഭാര്യാഭർത്താക്കന്മാരെ പലരും കാണും. അന്ന് രാത്രി ഭർത്താവ് കമ്പനി മീറ്റിംഗിൽ പങ്കെടുക്കാൻ പോയ സമയം ഭാര്യ കൊല്ലപ്പെടുന്നു.
അതൊരു മോഷണ ശ്രമത്തിനിടയിൽ സംഭവിച്ചാണെന്ന് വരുത്തി തീർത്താൽ പിന്നെ കാര്യങ്ങൾ എളുപ്പത്തിലായി. അങ്ങനെയാ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവളോട് കൂടുതൽ ആഭരണങ്ങൾ ധരിച്ചു പോകാൻ ഞാൻ പറഞ്ഞതും ആ ഉദ്ദേശം മനസ്സിൽ വെച്ചാ.
സുധിയേട്ടൻ രാത്രി 8 മണിക്ക് അവിടം വിടണം. അതുവരെ എന്റെ മനസ്സിലെ സംശയം മാറില്ല. സുധിയേട്ടൻ അവളെ റിസോർട്ടിൽ വിട്ടിട്ട് പോയാ ഈ ജന്മം ഞാൻ സുധിയേട്ടനെ സംശയിക്കില്ല.
സത്യത്തിൽ നീ അവനെ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കിയിരുന്നെങ്കിൽ നീ അന്ന് ആത്മഹത്യക്ക് ശ്രമിക്കില്ലായിരുന്നു. മോൾ ഒന്നോർക്കണം, അവന്റെ എതിർപ്പും മറികടന്ന് ഇങ്ങനെ ഒരു നാടകത്തിന് മുന്നിട്ടിറങ്ങിയ നമ്മളാ. നിന്റെ എല്ലാ സംശയങ്ങളും ഇന്ന് തീരുമോളെ. പിന്നെ ഈ വീട്ടിലേക്ക് സുധിയുടെ ഭാര്യയായി വലതുകാലി വെച്ച് കയറി വരാൻ എന്റെ മോള് തയ്യാറായിക്കൂ. ഒരു ശുദ്ധികലശം കഴിഞ്ഞ് നമ്പാട്ട് വീട് ഒരു മംഗളകർമ്മത്തിന് തയ്യാറെടുക്കുക, നിന്റെയും സുധിയുടെയും കല്യാണത്തിന്.
കടൽ കണ്ടപ്പോ കുളിക്കാനുള്ള മോഹം പോയോ?
ഞാനത് വെറുതെ പറഞ്ഞല്ലേ സുധിയേട്ടാ.
എനിക്കറിയില്ലേ തന്നെ.
കടല് കാണേണ്ടതേ ആൾക്കൂട്ടത്തിൽ നിന്നല്ല, ഒറ്റപ്പെട്ട് നിന്ന. എന്ത് ടെൻഷനും ഇല്ലാതാക്കാൻ കടലിന് കഴിയും.
എന്റെ ടെൻഷൻ ഇല്ലാതാക്കാൻ ഒരു കടലിനും കഴിയുമെന്ന് തോന്നുന്നില്ല.
സുധിയേട്ടനെന്താ അത്ര വലിയ ടെൻഷൻ?
എന്തെങ്കിലും പറയണ്ടെന്ന് കരുതി പറഞ്ഞു പോയതാണേ.
സുധിയേട്ടന് ഞാനൊരു ടെൻഷനാണോ?
അഞ്ജലിക്ക് എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ലെന്ന് പറയാൻ പറ്റില്ല. നമുക്കിവിടെ അല്പനേരം ഇരുന്നാലോ?
ആ ഇരിക്കാം.
മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ എത്ര കാലമായിട്ട് ആഗ്രഹിക്കുന്നു.
സംസാരിച്ചോളൂ.
ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സുധിയേട്ടന്റെ മനസ്സ് മറ്റെവിടേക്കോ പാളിപ്പോകുന്നുണ്ട്.
അഞ്ജലിക്കത് തോന്നുന്ന?
ഞാൻ തർക്കിക്കുന്നില്ല, എന്റെ തോന്നലായിക്കോട്ടെ. പക്ഷേ എന്നോടൊന്നും സുധിയേട്ടൻ മറച്ചു വെക്കരുത്. സാന്ദ്രയും സുധിയേട്ടനും തമ്മിലുള്ള ബന്ധം എന്താ? അവിടുന്നും ഇവിടുന്നും ചിലതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. സുധിയുടെ പെണ്ണാണ് സാന്ദ്ര എന്നൊക്കെ. അവള് നടത്തുന്ന വെല്ലുവിളികളും അത് തന്നെ.
അഞ്ജലിയെ അത് വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടല്ലേ?
സുധിയേട്ടൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് സ്വന്തം ഭാര്യയെടുത്താ. എന്റെ ചോദ്യത്തിനുത്തരം സുധിയേട്ടൻ ഇതുവരെ പറഞ്ഞില്ല.
സാന്ദ്രയെ ഞാൻ വിവാഹം ചെയ്യണമെന്ന ആഗ്രഹം അമ്മയ്ക്കും ഏട്ടന്മാർക്കും ബാലമാമയ്ക്കും ഉണ്ടായിരുന്നു. ജാതകങ്ങൾ ഒത്തുനോക്കിയപ്പോൾ വൈധവ്യയോഗം കണ്ടു. അവൾ വിധവയാകുമെന്ന്. അധികകാലം ദാമ്പത്യം നീണ്ടുപോയില്ലെന്ന് മനസ്സിലായപ്പോൾ അമ്മയും ബാലമ്മാമയും തീരുമാനം വേണ്ടെന്ന് വെച്ചു. അതാണ് സംഭവിച്ചത്.
നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലായിരുന്നോ?
പ്രണയമെന്നാണോ അഞ്ജലി ഉദ്ദേശിക്കുന്നത്?
അതെ,
അവളോട് സ്നേഹമില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ പ്രണയമെന്നതിന് പറയാനും പറ്റില്ല. വീട്ടിൽ തന്നെയുള്ള പെണ്ണല്ലേ അവൾ. പോരാത്തതിന് അവൾ പഠിക്കുന്നു. ചുറ്റിക്കറങ്ങാനും ബീച്ചിലും പാർക്കിലുമൊക്കെ കൊണ്ടു നടക്കാനും പറ്റില്ലല്ലോ. ഞങ്ങൾ പ്രണയത്തിലായിരുന്നെങ്കിൽ ജാതകദോഷത്തിന്റെ പേരിൽ വേർപിരിയുമെന്ന് അഞ്ജലി കരുതുന്നുണ്ടോ? ആരെതിർത്താലും ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിനെ വേണ്ടെന്ന് വെക്കില്ലായിരുന്നു. ദോഷം വരുന്നത് എനിക്കല്ലേ, അവൾക്കല്ലല്ലോ. സാന്ദ്ര ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നതൊക്കെ അവളുടെ പ്രായത്തിന്റെ ചാബല്യമാണെന്ന് കാണാൻ അഞ്ജലിക്ക് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. സ്വാഭാവികമായും അവൾ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയാൽ തെറ്റു പറയാൻ പറ്റില്ല. അഞ്ജലി എന്നെ മാത്രം വിശ്വസിച്ചാൽ മതി. അഞ്ജലി അവഗണിച്ചാൽ അവളുടെ മനോഭാവത്തിൽ പതുക്കെ മാറ്റം വന്നു തുടങ്ങും. നമുക്കൊരു കുഞ്ഞൊക്കെയാവുമ്പോൾ അവൾ നമ്പാട്ട് വരാതെയാവും. ഇതൊക്കെ അമ്മയ്ക്കും ബാലമാമയ്ക്കും നന്നായിട്ടറിയാം. അഞ്ജലി പോലൊരു സാധാരണ വീട്ടിലെ പെണ്ണിനെ എൻ്റെ ഭാര്യയായി അമ്മ തിരഞ്ഞെടുക്കാനുള്ള കാരണവും ഇപ്പൊ മനസ്സിലായില്ലേ?
സുധിയേട്ടൻ പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ സാന്ദ്ര സുധിയേട്ടൻ കരുതുന്നതുപോലെ ഒരു പെണ്ണല്ല. എനിക്ക് നല്ല ഉറപ്പുണ്ട് അന്ന് എന്നെ വകവരുത്താൻ ആളെ വിട്ടത് അവളാ.
എന്റെ കാര്യത്തിൽ സുധിയേട്ടൻ കുറച്ചുകൂടി ശ്രദ്ധ കാണിക്കണം, അല്ലെങ്കിൽ അവൾ എന്നെ കൊല്ലും. ഏതു നിമിഷവും ഒരു കൊലയാളിയുടെ കാലൊച്ച ഞാൻ കേൾക്കുന്നുണ്ട്.
എന്താ അഞ്ജലി ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഞാനൊരു സത്യമോ സുധിയേട്ടാ പറഞ്ഞത്? നമ്മൾ ഇങ്ങോട്ട് വന്ന വിവരം അവൾ അറിഞ്ഞ് അടങ്ങിയിരിക്കില്ല.
അതാർക്കും അറിയില്ലല്ലോ. ആരും അഞ്ജലി ഒന്നും ചെയ്യില്ല. തനിക്കെന്തെങ്കിലും സംഭവിച്ചാ എന്റെ കാര്യം എന്താ താൻ ഓർക്കാത്ത?
ഇനി എനിക്ക് തനിച്ചു കഴിയാൻ വയ്യ. സുധിയേട്ടനൊരു തീരുമാനം എടുക്കണം. സുധിയേട്ടന്റെ റൂമിലേക്ക് എനിക്ക് പ്രവേശനം ഉണ്ടാവണം.
ഇനിയുള്ള നമ്മുടെ ജീവിതം അങ്ങനെ തന്നെ.
സത്യമാണോ സുധിയേട്ടാ?
സത്യം. ഹലോ,
എവിടാ? കടൽക്കാറ്റ് കൊള്ളുവാണോ? കടലിരമ്പം കേൾക്കാലോ.
എത്ര നേരമാ റൂമിലിരിക്കുന്നത്?
ആ, അത് നന്നായി. നിങ്ങൾ റൂമിൽ കഴിച്ചു കൂട്ടുന്നതാ എനിക്ക് പേടി. അവളെവിടെ? അടുത്തുണ്ടോ?
കടലിനടുത്ത് തന്നെ നിപ്പുണ്ട്.
കടലിന്റെ അടുത്താക്കണ്ട, കടലിലേക്ക് ഇറങ്ങി നിൽക്കാൻ സുധിയേട്ടൻ പറ. നമ്മുടെ ജോലി എളുപ്പത്തിൽ തീർന്നു കിട്ടുമല്ലോ. വൈകുന്നേരം വരെ അവിടെ കഴിച്ചു കൂട്ടിയാ മതി.
ആ, അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഹോ, ഇന്നത്തോടെ ആ ശല്യം തീർന്നു കിട്ടുമെന്നുള്ള ആശ്വാസത്തിലാ ഞാൻ. അവൾക്ക് സംശയമൊന്നുമില്ലല്ലോ?
ഇല്ല.
ഓക്കെ, മനസ്സ് തുറന്ന് അവളൊന്ന് സന്തോഷിക്കട്ടെ. അവളുടെ അവസാനത്തെ ദിവസമല്ലേ, ഒരു കുറവും വരുത്തണ്ട. എത്ര മണിക്കാ സുധിയേട്ടൻ പുറത്തു പോകുന്നത്?
8 മണിക്ക്.
ഇന്ദ്രേട്ടൻ വിളിച്ചിട്ട് തിരിച്ചു വരാവൂ.
നീ ഫോൺ വെച്ചോ.
എന്താ മോളെ വിശേഷം? സുധിയാണോ വിളിച്ചത്?
അവള് സുധിയേട്ടന്റെ ഒപ്പം കടൽ തീരത്ത് ഉല്ലസിക്കുക. പക്ഷെ എനിക്കിപ്പോഴും സുധിയേട്ടന്റെ കാര്യത്തിൽ വിശ്വാസം പോരാ.
അവൻ മീറ്റിങ്ങിന് പോവില്ല എന്നാണോ നീ കരുതുന്നത്?
അതെ,
ഏയ്, അവൻ പോകാതിരിക്കില്ല. പിന്നീട് അവന് നമ്മുടെ മുഖത്ത് നോക്കണ്ടേ?
സുധിയേട്ടനൊരു ഭീരുവാച്ച. സമയം അടുത്തു വരുമ്പോ അവളെയും കൂട്ടി മടങ്ങി വരുമെന്നാ എനിക്ക് തോന്നുന്നേ. അങ്ങനെ സംഭവിച്ച സുധിയേട്ടനെ ഞാൻ എന്റെ മനസ്സിൽ നിന്ന് എഴുതി തള്ളും.
ഒഫീഷ്യൽ മീറ്റിംഗ് ഒക്കെ സാധാരണ പകലാ നടക്കാറ്. ഇതെന്താ രാത്രിയില്? ബിസിനസ്സുകാർക്ക് രാത്രിയെന്നോ പകലെന്നോ ഇല്ലല്ലോ. അവരെപ്പോഴും റെഡിയായിരിക്കണം അല്ലേ സുധിയേട്ടാ?
സത്യം പറഞ്ഞ അഞ്ജലിയെ തനിച്ചാക്കി പോകാൻ എനിക്ക് തോന്നുന്നില്ല.
ഇവിടെ 2-3 മണിക്കൂർ തനിച്ചു കഴിയാൻ എനിക്കും ഭയമുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വന്ന വിവരം ആർക്കും അറിയില്ലെന്ന ധൈര്യമാ കൂട്ടിനുള്ളത്. ഞാനിവിടെ ഉണ്ടെന്ന് സാന്ദ്ര അറിഞ്ഞ സുധിയേട്ടൻ തിരിച്ചു വരുമ്പോ കാണുന്നത് എന്റെ ഡെഡ് ബോഡിയായിരിക്കും. ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. ഇവിടെ സേഫാ ഞാൻ. സുധിയേട്ടൻ പോയിട്ട് വാ.
അഞ്ജലി കൂടി വാ. തനിച്ചാക്കി പോകാൻ എൻ്റെ മനസ്സനുവദിക്കുന്നില്ല.
കൊള്ളാം, ഞാനും വരാനോ? ഞാൻ എന്റെ വീട്ടിലുണ്ടെന്നാ നമ്പാട്ടെല്ലാരും കരുതുന്നത്. സുധിയേട്ടന്റെ കൂടെയാണെന്നെങ്ങാനും അറിഞ്ഞാ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാവും. മീറ്റിംഗ് നടക്കുന്നിടത്തെങ്ങാനും എന്നെ കണ്ട ആ മാനേജർ വിളിച്ച് ഇന്ദ്രേട്ടനെയോ പ്രതാപേട്ടനെയോ അറിയിക്കില്ലേ? സുധിയേട്ടൻ ധൈര്യമായിട്ട് പോയിട്ട് വാ. സമയം ഇപ്പൊ 8 മണിയല്ലേ ആയുള്ളൂ. 10 മണിക്ക് മുമ്പ് തിരിച്ചു വന്നാ മതി. ഇവിടെ ഹോട്ടൽ ബോയ് ഇല്ലേ, ഞാൻ കഥ കടച്ചിരുന്നോളാം. ചെല്ല്.
അഞ്ജലിയെ തനിച്ചാക്കി പോകാൻ എനിക്ക് വയ്യ.
ഷോ, എന്റെ സുധിയേട്ടാ, ഇവിടുന്ന് മീറ്റിംഗ് നടക്കുന്ന ഹോട്ടലിലേക്ക് 1.5 കിലോമീറ്റർ ദൂരല്ലേ ഉള്ളൂ. പോകാതിരുന്ന വീട്ടിൽ എന്ത് സമാധാനം പറയും?
ഹലോ.
ആ, നീ പുറപ്പെട്ടില്ലേ? എന്താടാ നീ ഇറങ്ങുന്ന കാത്ത് പുറത്ത് ആൾക്കാർ നിൽക്കുക.
ആ ശരി.
ഭയം നിൽക്കാതെ വേഗം സ്ഥലം കാലിയാക്കാൻ നോക്ക്. അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന് നിനക്കറിയാവല്ലോ. നിന്റെ കൺമുമ്പിലിട്ട് അവൻ അവളെ കൊല്ലും. ദൃക്സാക്ഷിയാകണ്ടെങ്കിൽ പോടാ വേഗം. ഇനി ഒരു മുന്നറിയിപ്പില്ല. 10 മിനിറ്റ്, 10 മിനിറ്റ് നിനക്ക് ഞാൻ തരും. പിന്നെന്ത് വേണമെന്ന് എനിക്കറിയാം.
ശരി, ഞാൻ ഇറങ്ങാം. മാനേജരായിരുന്നു വിളിച്ചത്, പോകാതെ പറ്റില്ല.
സുധിയേട്ടൻ ധൈര്യമായിട്ട് ചെല്ല്.
മറയുന്നതും മിഴികളിൽ നിറയുന്നതും വർണ്ണമൂക വിഷാദമായി ആത്മജന്മവിലാപമായി ഇവിടെയും പിന്തുടരവേ എവിടെയോ ഇടം തേടുന്നു ഞാൻ.